നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു ഉല്ലാസയാത്ര അത് നിർബന്ധമാണ്, പറയാതിരിക്കാൻ തരമില്ല. അമ്മയ്ക്ക് പ്രാണവേദന, മക്കൾക്ക് വീണ വായന എന്ന് പറയുന്നത് പോലെയാണ് മുഖ്യന്റെ കാര്യം. സംസ്ഥാനം തേച്ചു മുടിഞ്ഞാലും മുഖ്യ ഫ്ലൈറ്റ് കയറി രാജ്യങ്ങളൊന്ന് ചുറ്റി കണ്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഏതായാലും കാലാവധി തീരാൻ പോകുന്നത് കൊണ്ട് ഖജനാവ് കാലിയാക്കിച്ച് അങ്ങ് പോയേക്കാമെന്നുള്ള മട്ടാണ് പിണറായിക്കിപ്പോൾ. അതുകൊണ്ട് വിദേശ പര്യടനത്തിന് കുറവൊന്നുമില്ല. എന്നാൽ പര്യടനം ഇപ്പോൾ സ്വിച്ചിട്ട പോലെ നിർത്തി തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ്. യാത്രയൊക്കെ അവസാനിപ്പിച്ച് പോയതിനേക്കാൾ വേഗത്തിൽ തിരിച്ചെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. വിദേശയാത്ര വെട്ടിച്ചുരുക്കി മുഖ്യമന്ത്രി pinarayi VIJAYAN 19-ന് രാത്രി തിരിച്ചെത്തും. 20-ന് പ്രത്യേക മന്ത്രിസഭാ യോഗവും ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ. മുൻ നിശ്ചയപ്രകാരമുള്ള സിംഗപ്പൂർ യാത്ര ഒഴിവാക്കി ഇന്നലെ രാവിലെ ഇന്തോനേഷ്യയിൽ നിന്ന് ദുബായിൽ എത്തുകയായിരുന്നു. അവിടെ നിന്ന് ഓൺലൈനായി രാവിലെ 10-ന് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തു. 21-ന് മടങ്ങിയെത്തും വിധമായിരുന്നു യാത്ര ക്രമീകരിച്ചിരുന്നത്. മെയ് 6-നാണ് സ്വകാര്യ സന്ദർശനത്തിനായി കുടുംബത്തോടൊപ്പം വിദേശത്തേക്ക് പോയത്. ഏതായാലും പെട്ടെന്നുള്ള തിരിച്ചുവരവിന് പിന്നിലും ദുരൂഹതകൾ ഏറുകയാണ്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെക്കുറിച്ച് കേന്ദ്ര സർക്കാർ അന്വേഷണം ആരംഭിച്ചതോടെയാണ് മുഖ്യമന്ത്രി തിരികെ കേരളത്തിലേക്ക് മടങ്ങുന്നതെന്ന് BJP കേന്ദ്രങ്ങൾ പറയുന്നു. ഇന്നലെ ദുബായിൽ നിന്നാണ് അദ്ദേഹം മന്ത്രിസഭാ യോഗത്തിൽ ഓൺലൈനായി പങ്കെടുത്തത്. സിംഗപ്പൂരിൽ നിന്ന് യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. സിംഗപ്പൂർ യാത്ര വെട്ടിക്കുറയ്ക്കാൻ ഇടയാക്കിയ സാഹചര്യം എന്താണെന്ന് വ്യക്തമല്ല. ഇത് സംബന്ധിച്ച് കേരള ഗവർണർക്ക് കൃത്യമായ വിവരമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ചുമതലയും ആർക്കും കൈമാറാത്തത് എന്തെന്ന ചോദ്യവുമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയും ഉഷ്ണതരംഗവും ജനങ്ങളെ വലയ്ക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഉല്ലാസയാത്രയെന്നും വിമർശനം നേരത്തെ ഉയർന്നിരുന്നു. ഇതിനിടെയാണ് കേന്ദ്ര സർക്കാർ അന്വേഷണം ആരംഭിച്ചത്. മുഖ്യമന്ത്രിയുടെ യാത്ര സ്പോൺസർ ചെയ്തത് ആരാണെന്ന് കേന്ദ്ര സർക്കാർ അന്വേഷിക്കുന്നത്. കറ തീർന്ന കമ്മ്യൂണിസ്റ്റുകാർ പോലും പിണറായിയുടെ യാത്രയ്ക്ക് സ്പോൺസർമാരുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. സംസ്ഥാനം അതീവ ഗുരുതര പ്രതിസന്ധി നേരിടുമ്പോൾ ആരെയും അറിയിക്കാതെയുള്ള മുഖ്യമന്ത്രിയുടെ ഈ നാട് ചുറ്റൽ ആർക്ക് നേട്ടമുണ്ടാക്കാനാണ്? കേരളത്തിലെ തോട്ടമേഖല നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാർഷിക വിളകൾ നശിച്ച് കർഷകർ ദുരിതം പേറുന്ന ഈ സാഹചര്യത്തിൽ ഒരു നല്ല ഭരണാധികാരി എങ്ങനെ ആകരുത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി 24 മണിക്കൂറും കമ്മ്യൂണിസം വാതോരാതെ വിളമ്പുന്ന കമ്മികളുടെ തലവൻ മാറിക്കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ വികസനത്തിന്റെയും ഉയർച്ചയുടെയും ഗ്രാഫ് താഴേക്ക് താഴേക്ക് വരുമ്പോൾ ആ പ്രതിസന്ധിയുടെ മുകളിൽ കയറിയിരുന്ന് അധികാരത്തിന് ഉന്മാദ ലഹരിയിലിരുന്ന് ആറാടുകയാണ് pinarayi VIJAYAN. സംസ്ഥാനത്തിന്റെ അവസ്ഥ ഒന്ന് എടുത്തു നോക്കിയാൽ ഉഷ്ണതരംഗത്തിന്റെ ഫലമായി മനുഷ്യർ മരിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ജനം പൊറുതിമുട്ടുകയാണ്. ഇതെല്ലാമുള്ള സമയത്താണ് 19 ദിവസത്തേക്ക് മുഖ്യമന്ത്രി വിദേശയാത്രയ്ക്ക് പോയത്. വിനോദസഞ്ചാരത്തിനും വിദേശത്ത് പോകാനും മുഖ്യമന്ത്രിക്ക് അധികാരമുണ്ട്. പക്ഷേ ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളോട് പറഞ്ഞിട്ടാവണം യാത്ര. അത് അറിയിക്കാത്ത പക്ഷം മുഖ്യമന്ത്രി എന്തൊക്കെയോ മറച്ചുവെക്കാൻ ശ്രമം നടത്തുകയാണ്. ജനങ്ങളോട് യാതൊരുവിധ പ്രതിബദ്ധതയുമില്ലാത്ത മുഖ്യമന്ത്രിയുടെ കയ്യിൽ ധിക്കാരവും ധാർഷ്ട്യവും മാത്രമാണ് കൈമുതലായുള്ളത്.
ഈ യാത്ര സംസ്ഥാനത്തിന് വേണ്ടിയുള്ളതല്ല എങ്കിൽ സ്വകാര്യ യാത്രയിൽ ചിലവ് വഹിക്കുന്നത് സർക്കാരാണോ, സ്പോൺസേഡ് ആണോ, സ്വന്തം കയ്യിലെ കാശ് ഉപയോഗിച്ചാണോ എന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചേ മതിയാകൂ. സംസ്ഥാനത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാത്ത ഒരു മുഖ്യമന്ത്രി രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമാണ്. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ തികച്ചും പരാജയമാണ് pinarayi വിജയൻ. നാടുമുടിയുമ്പോൾ കണ്ണടച്ചിരിക്കുന്നത് അത്ര നല്ലതല്ല. ഇത്തരത്തിലുള്ള ഭരണത്തിന്റെ മേന്മ കാരണമാണ് കേരളത്തിലെ ഭൂരിഭാഗം ആളുകളും പ്രവാസ ജീവിതത്തിലേക്ക് പോകുന്നത്. അധികാരത്തിന്റെ മത്ത് പിടിച്ചു നടക്കുമ്പോൾ ഇവിടെ ഒരു കൂട്ടം പട്ടിണി പാവങ്ങൾ ഒരു ദിവസം തള്ളി നീക്കാൻ പാടുപെടുകയാണ്. സംസ്ഥാനം കടബാധ്യതയുടെ വക്കിലാണ് നിൽക്കുന്നത്. ഇന്നും കേറിക്കിടക്കാൻ ഒരു കിടപ്പാടം പോലുമില്ലാത്ത നിരവധി പേർ ഈ കേരളത്തിലുണ്ട്. പെൻഷൻ കൊണ്ട് മാത്രം കഞ്ഞി കുടിച്ചിരുന്ന ഒരു കൂട്ടം മനുഷ്യർ ഈ കേരളത്തിലുണ്ട്. ഇതിനൊക്കെ നേരെ pinarayi കണ്ണടയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ സമയത്ത് ഉല്ലാസയാത്രയുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്? ഇതിനൊക്കെ pinarayi മറുപടി പറഞ്ഞേ മതിയാകൂ.